Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഫാമിലിയിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളതിന് പോവാണ്. ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ ഞാനും എന്റെ മകളും കൂടിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. പോകുമ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു, പ്രകൃതി മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ കുറച്ചധികം പോകണം. ഞങ്ങളങ്ങനെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂർ 1.5 മണിക്കൂറിന്റെ അടുത്ത് നമുക്ക് യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. ഫാദർ മുന്നേ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ welcome drink ഒക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിനകത്തേക്ക് കയറി. അപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ ഇരിക്കുന്ന, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചെക്കനും കൂട്ടരൊക്കെ വന്നു. നിക്കാഹ് കഴിഞ്ഞിട്ട് അവർ നേരെ പള്ളിയിൽ നിന്ന് ഓഡിറ്റോറിയത്തേക്ക് വരികയാണ്. പിന്നെ ബ്രൈഡിന്റെ കസിൻസും ഫ്രണ്ട്സും എല്ലാവരും കൂടി ഒപ്പനയൊക്കെ കളിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് കൊണ്ടാക്കി. പിന്നെ അവിടെ ഫോട്ടോസ് കാര്യങ്ങൾ എടുക്കലും പരിപാടികളൊക്കെയാണ്. പിന്നെ മഹർ കെട്ടണ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അതാ മഹർ കെട്ടുന്നത്, മാഷാ അല്ലാ. അങ്ങനെ പിന്നെ അതിനുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കലും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. പൊരിച്ച ചിക്കന്റെ ബിരിയാണി ആയിരുന്നു. പിന്നെ അച്ചാറും സാലഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിന്നു. അടിപൊളി ഫുഡായിരുന്നു. കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കാവ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ഒരു കോഫിയൊക്കെ പോലെ, അത് കുടിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന്. പിന്നെ അതാ പെണ്ണും ചെക്കനും പോവാണ്, ചെക്കന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ഇനി വൈകിട്ട് റിസപ്ഷനാണ്. അപ്പോൾ അവർ കുറച്ച് നേരത്തെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരതാ പോകുന്നു. അങ്ങനെ പിന്നെ ഒരു 4 മണി 5 മണിക്കായപ്പോൾ ബാക്കി ഞങ്ങൾ പെണ്ണിന്റെ എല്ലാവരും കൂടി ചെക്കന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ റിസപ്ഷൻ ആണല്ലോ, അപ്പോൾ വൈകിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി. ഇതാ ഓഡിറ്റോറിയത്തേക്ക് കയറുകയാണ്. Welcome drink ഒക്കെ കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു welcome ഡ്രിങ്കൊക്കെ. പിന്നെ ഞങ്ങൾ സ്റ്റേജൊക്കെ നോക്കി. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. സ്റ്റേജൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോൾ അതാ പെണ്ണും ചെക്കനും കൂടി അവരെ എൻട്രിയാണ് കാണുന്നത്. ഒപ്പനയും പാട്ടും ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. പൊറോട്ട, നെയ്ച്ചോറ്, ചപ്പാത്തി, ചിക്കൻ കറി, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. കഴിച്ചു. അങ്ങനെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.